കഴിഞ്ഞൊരു ആറേഴ് മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നതാണ് നല്ലത്. കാരണം രണ്ടു പേർക്കും വേറെ നല്ല ജീവിതങ്ങൾ കിട്ടും. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല.
ഹായ് ഒരുവൻ, ഈ ഓഡിയോ ക്ലിപ്പ് മൊത്തത്തിൽ ഞാൻ വെച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും ജാസ്മിൻ ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ. അപ്പോൾ ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞു എന്നതിൽ യാതൊരു സംശയവുമില്ല, നൂറ് ശതമാനം കൺഫേം ആണ്. അതായത് അവർ പരസ്പരം അൺഫോളോ ചെയ്തു. അൺഫോളോ ചെയ്ത ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം കുറേ കാര്യങ്ങൾ അഫ്സൽ അമീർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അഫ്സൽ അമീറിൻ്റെ ഭാര്യ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ ഓഡിയോ ക്ലിപ്പിൻ്റെ ഫുള്ളായിട്ടുള്ള ഭാഗം വെക്കുന്നുണ്ട്, ജാസ്മിനും ഗബ്രിയും പിരിയാനുള്ള കാരണം എന്താ, അതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം അൺഫോളോ ചെയ്ത സ്ക്രീൻ റെക്കോർഡ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്തു. ഗബ്രി ജോസ്, അതായത് ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിലവിലുണ്ട്. ഓക്കെ, ജാസ്മിൻ ജാഫർ, അതായത് ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഇല്ലെങ്കിൽ പറയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഹാക്കായത് എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗബ്രിയുടെ ഫോളോവിങ് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൽ Jasmine J A S, okay, ഇല്ല, ജാസ്മിൻ അൺഫോളോ ചെയ്തിട്ടുണ്ട് ഗബ്രി. ഓക്കെ, നമുക്ക് ഫോളോവേഴ്സിലുണ്ടോ നോക്കാം. ജാസ്മിൻ എങ്ങാനും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഫോളോവേഴ്സിലും ജാസ്മിൻ ഇല്ല. അപ്പോൾ നമുക്ക് ജാസ്മിൻ്റെ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫോളോവിങ് ഗബ്രി, ഗബ്രിക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട്, രണ്ടും നമുക്ക് നോക്കാം. ഇല്ല, ഗബ്രി ഇല്ല. പിന്നെ ജോസ് ഗബ്രി എന്ന് പറഞ്ഞ മറ്റേ അക്കൗണ്ട് ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ജാസ്മിനും ഗബ്രിയും നൂറ് ശതമാനം പിരിഞ്ഞു. ഇല്ലെങ്കിൽ ആരെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്യോ? അത് വേണ്ട, നമുക്ക് മറ്റൊരു ഒരു സ്ക്രീൻഷോട്ട് ഞാൻ വെച്ചുതരാം. നോക്കിയത് ഗബ്രിയുടെ യൂട്യൂബ് അക്കൗണ്ടാണ്. ജാസ്മിനുമായുള്ള എല്ലാ വീഡിയോയും ഗബ്രി മുക്കുകയാണ്, ഗബ്രി ഡിലീറ്റ് ചെയ്യുകയാണ്. എന്താണ് കാരണം? ജാസ്മിനോടൊരു കാര്യം പറയുകയാണ്, ജാസ്മിനെ ജാസ്മിൻ റിലേറ്റഡായി ഞാനൊരു പത്ത് പതിനഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ജാസ്മിനോട് നിരന്തരം പറയുകയുണ്ടായി, ജാസ്മിനെ നീ ഹോട്ടലിൽ പോയി റൂമെടുത്തോ ഗബ്രിയോടൊപ്പം, നീ ഗബ്രിയോടൊപ്പം എങ്ങോട്ട് വേണമെങ്കിലും കറങ്ങ് ജാസ്മിനെ, പ്രശ്നമില്ല, അതിനെ വീഡിയോ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ട ജാസ്മിനെ എന്ന്. ജാസ്മിൻ കേട്ടില്ല. ഇപ്പം എന്തായി? അതായത് ജാസ്മിന് നല്ലൊരു ബന്ധം എനിക്ക് കിട്ടോ? അന്തസ്സായിട്ടുള്ള നല്ലൊരു യുവാവ് ജാസ്മിനെ കെട്ടാൻ സമ്മതിക്കോ? ഞാൻ കുറ്റം പറയുന്നതല്ല, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. അതായത് അതായത് ഞങ്ങൾ ഇന്ന് റൂം എടുത്തത് ഈ റൂമിലാണ്, ഈ ക്വാർട്ടേഴ്സിലാണ് ഇന്ന് താമസിച്ചത്, ഇന്ന് ഈ ബീച്ചിലേക്കാണ് പോയത്, നിരന്തരം ജാസ്മിന് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നമുക്ക് അതായത് പോവാം, ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങളിപ്പോൾ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെയോ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയോ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനെ വീഡിയോ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ആക്കുമ്പോഴാണ് പ്രശ്നം. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ ഗബ്രി നൈസായിട്ട് എല്ലാം ഡിലീറ്റ് ആക്കി ഗബ്രി മുങ്ങി, ജാസ്മിനല്ലേ പെട്ടത്? ഗബ്രിക്ക് നല്ല പെണ്ണും കിട്ടും, എല്ലാം കിട്ടും, ജാസ്മിൻ്റെ ലൈഫല്ലേ ഇല്ലാതായത്. ഓക്കെ, നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് മൊത്തത്തിൽ വെച്ച് തരാം. അതിനു മുമ്പ് ഒന്നൊന്നായിട്ട് എല്ലാം ചർച്ച ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അഫ്സൽ അമീർ ഈ ബ്രേക്കപ്പ് ഇത്രയധികം സന്തോഷിക്കാനുള്ള കാരണം നമുക്ക് ഒന്നൊന്നായിട്ട് എല്ലാം ചർച്ച ചെയ്യാം. ബിഗ് ബോസിലേക്ക് ജാസ്മിൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ജാസ്മിൻ ആ ബോർഡർ ലവ് ട്രാക്ക് കാണും.
ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പറയുന്നത്. ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവമല്ല.
ഓക്കെ, ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും അവിടെ ലവ് ട്രാക്ക് കൊണ്ടുവരൂല, ബോയ് ഫ്രണ്ട് ഉണ്ടാക്കൂല, അങ്ങനെയുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞിട്ടാണ് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലേക്ക് പോയത്. എന്തുകൊണ്ടാണ് അഫ്സൽ അമീറിനെ ഇങ്ങനെ ജനങ്ങൾ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കാൻ കാരണം? ആരാണ് അഫ്സൽ അമീർ? പൊന്നുപ്രേക്ഷകരെ, ജാസ്മിൻ ജാഫർ ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് പോകാനുള്ള കാരണം അഫ്സൽ അമീറാണ്. അഫ്സൽ അമീറാണ് എല്ലാ റിസ്ക്കും എടുത്തത്. ജാസ്മിനെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിലേക്ക് അയക്കണമെന്ന് വാശി പിടിച്ച ഒരാളായിരുന്നു അഫ്സൽ അമീർ. എന്തുകൊണ്ടാണ്? അഫ്സൽ അമീറും ജാസ്മിൻ ജാഫറും എൻഗേജ്മെന്റ് ആയിരുന്നു. ഇന്ന തീയതിയിൽ ജാസ്മിനും അഫ്സലും തമ്മിൽ നിക്കാഹാണ്. അതായത് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ വന്ന ഉടനെ നല്ല ഒരു തീയതി ഫിക്സ് ആക്കിയിട്ട് നിക്കാഹ് കഴിക്കുമെന്ന് ഇവർ രണ്ടുപേരും ഉറപ്പിച്ച ഒരാളാണ്. അഫ്സൽ അമീർ എല്ലാ ദിവസവും ജാസ്മിൻ്റെ കളി നോക്കുകയാണ് ജിയോ ഹോട്ട്സ്റ്റാറിൽ. ഇരുപത്തിനാല് മണിക്കൂറും അഫ്സൽ അമീർ ഒരു മിനിറ്റ് പോലും ഒഴിവാക്കാതെ ഉറക്കമടക്കം ഇല്ല, അതായത് ഉറക്കൊന്നുമില്ല അഫ്സൽ അമീറിന്. എൻ്റെ പെണ്ണ്, എൻ്റെ പിഞ്ചോമന പെണ്ണ്, ഞാൻ കെട്ടാൻ പോകുന്ന എൻ്റെ ലൈഫ് പാർട്ട്ണർ എങ്ങനെ അവിടെ ഗെയിം കളിക്കുന്നു എന്ന് അഫ്സൽ അമീർ ഇവിടെ ഇരുന്ന് കാണുകയാണ്. അതായത് അഫ്സൽ അമീറാണ് റിസ്ക് എടുത്തിട്ട് ജാസ്മിൻ ജാഫറിനെ ബിഗ് ബോസിലേക്ക് അയച്ചത്. അഫ്സൽ അമീർ ഓരോ ദിവസവും നല്ലോണം കുടുംബത്തോടും സ്വന്തം ഉമ്മയുടെ കൂടെയും ഉപ്പയുടെ കൂടെയും ജാസ്മിൻ്റെ കളി കാണുകയാണ്. എങ്ങനെയെങ്കിലും എൻ്റെ പെണ്ണ് ബിഗ് ബോസ് വിന്നർ ആവണമെന്ന് അഫ്സൽ അമീർ ആഗ്രഹിക്കുകയാണ്. എന്നാൽ അഫ്സൽ അമീറിന് ഒരൊറ്റ ആഴ്ച കൊണ്ട് അവിടെ കിട്ടിയത് ജാസ്മിൻ ജാഫർ അഫ്സൽ അമീറിനെ മറക്കുകയാണ്. ഗബ്രിയെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയാണ്, ഉമ്മ വെക്കുകയാണ്. ഗബ്രിയുടെ അതായത് ബെസ്റ്റിയാണോ ബെസ്റ്റ് ഫ്രണ്ടാണോ ഒരിക്കൽ പറയുകയാണ്, ഞാൻ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞാൻ നിൻ്റെ ലവറാണ്, ഞാൻ നിൻ്റെ മണ്ണാങ്കട്ടിയാണ്, അങ്ങനെ പറയുകയാണ്. ക്യാമറ ഇല്ലാത്ത സമയത്ത് എങ്ങനെയെങ്കിലും ഒരു ബാത്റൂമിൻ്റെ സൈഡിലോ ഡ്രസ്സ് മാറുന്ന സൈഡിലോ എന്തിനു വേണം രാത്രി ഉറങ്ങുന്ന സമയത്തിലോ കെട്ടിപ്പിടിക്കുകയാണ്, ഉമ്മ വെക്കുകയാണ്. പാവം അഫ്സൽ അമീർ ഇതൊക്കെ കണ്ട് അഫ്സൽ അമീറിൻ്റെ ജീവിതം ഇല്ലാതാവുകയാണ്. അഫ്സൽ അമീർ എന്തിനു വേണം ആത്മഹത്യക്കടക്കം ചിന്തിക്കുകയാണ്. ഞാൻ ഇത്രയധികം സ്നേഹിച്ച ഒരു പെണ്ണ്, ഞാൻ എൻ്റെ ലൈഫ് പാർട്ട്ണർ ആക്കാമെന്ന് വിചാരിച്ച പെണ്ണ്, ഞാൻ ഒറ്റ ഒരുത്തൻ റിസ്ക് എടുത്തിട്ട് ഇവളെ ഞാൻ ബിഗ് ബോസിലേക്ക് അയച്ചു. എന്നാൽ ഇവളോ അവിടെ ഗബ്രി എന്ന ഒരു പയ്യൻ്റെ കൂടെ പ്രേമം നടിച്ചു. പ്രേമം മാത്രമല്ല, കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്യുന്നു. എങ്ങനെ ഒരാണ് സഹിക്കും? എങ്ങനെ ഒരാണ് സഹിക്കും? പാവം അഫ്സൽ അമീർ ആ സമയത്ത് അനുഭവിച്ച. ഇപ്പോൾ അഫ്സൽ അമീറിൻ്റെ പെണ്ണിൻ്റെ കുറച്ച് കാര്യം ഞാൻ സൈഡിൽ വെച്ച് തരാം. ഇപ്പോൾ അഫ്സൽ അമീറിന് കിട്ടിയത് ജാസ്മിനെക്കാളും നൂറിരട്ടി മധുരമുള്ള ഒരു പെണ്ണാണ്. ജാസ്മിൻ എവിടെ? ജാസ്മിൻ രാവും പകലുമാണ്, കാണാനും നല്ല ചേലുണ്ട്, അഴകാണ്. ജാസ്മിനെക്കാളും എത്രയോ അധികം സുന്ദരിക്കുട്ടിയാണ്. അവൾക്ക് അവളുടെ ഹൃദയത്തിലുള്ളത് നന്മ മാത്രമാണ്. നല്ല പെൺകുട്ടിയാണ്, നല്ല സ്വഭാവമുള്ളൊരു നല്ല ദൈവം, അതായത് ദൈവം കൊടുക്കുന്നതാണ് അഫ്സലിന്. ഇത്ര നല്ല പെണ്ണ് ഈ ദുനിയാവിൽ ആർക്കും കിട്ടിയില്ല എന്ന് നമുക്ക് പറയാം. അതായത് അവരുടെ വർത്താനത്തിൽ ഇപ്പോൾ അഫ്സൽ അമീറിൻ്റെ പെണ്ണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ സൈഡിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും നല്ല മാലാക പോലെയുള്ള പെണ്ണാണ് അഫ്സൽ അമീറിന് കിട്ടിയത്. അഫ്സൽ അമീർ തന്നെ അഫ്സൽ അമീറിന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ജാസ്മിനുമായുള്ള റിലേഷൻ ബ്രേക്ക് ആയത് ദൈവം തന്ന ഒരു നല്ലൊരു അനുഗ്രഹമായിട്ടാണ്.
ഞാൻ കാണുന്നത്. ഇല്ലെങ്കിൽ ഇത്ര നല്ല സുന്ദരിക്കുട്ടിയും ഇത്ര നല്ല മനോഹരമായ സ്വഭാവമുള്ളൊരു പെണ്ണ് എനിക്ക് കിട്ടില്ലായിരുന്നു എന്നാണ് അഫ്സൽ അമീർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്ക് അഫ്സൽ അമീറിൻ്റെ വൈഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്നൊന്നായിട്ട് കേട്ടുകൊണ്ട് ആ ഓഡിയോ ക്ലിപ്പിൻ്റെ മുഴുവനായിട്ടുള്ള ഭാഗം ഞാൻ സൈഡിൽ വെച്ച് തരാം. ഓക്കെ
ഹലോ, ഞാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുമ്പോഴേ രാത്രി പന്ത്രണ്ട് മണിക്ക് ഐസ്ക്രീം മേടിച്ചിരുന്നു പറഞ്ഞാൽ എന്നെ പുറത്തോട്ട് വിളിച്ചുകൊണ്ട് പോയത്.
ഇത് ഞങ്ങൾ
ട്രിവാൻഡ്രത്തുള്ള ഏതോ ഒരു ഐസ്ക്രീം കടയിൽ കൊണ്ടുപോയിട്ട് എന്തോ സാധനം മേടിച്ചെന്നുണ്ടായിരുന്നു. പേരൊന്നും അറിയില്ല. ഐസ്ക്രീം കിട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ്
ഞങ്ങൾ നേരെ പോയതൊരു പാനിപ്പൂരി കടയിലോട്ടാണ്. പുള്ളിക്ക് വയറിൽ കൊക്കപ്പോഴും കഴിച്ചുകൊണ്ടേയിരിക്കണം.
ഉണ്ടായണ്ട
അങ്ങനെ അതും കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിട്ട് കോഴിക്കോട് എൻ്റെ വീട്ടിലോട്ട് പോകാനായിരുന്നു പ്ലാൻ.
അങ്ങനെ നമ്മൾ
റെയിൽവേ സ്റ്റേഷനിൽ എത്തി ട്രെയിൻ കയറി. പാവം എൻ്റെ സ്നേഹമുള്ള ഭർത്താവ് എനിക്കെല്ലാം ചെയ്തു തരും കേട്ടോ.
അങ്ങനെ ഒരു
സമയമായപ്പോൾ എനിക്ക് വിശന്നപ്പോൾ ഒരു പിസയോ ഒരു എന്തോ ഒരു ലാവ കേക്കോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവം കൂടെ ഓർഡർ ചെയ്ത് കഴിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഒരു ചിപ്സൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിട്ടോ.
ഓക്കെ ജാസ്മിനേക്കാളും എത്രയോ ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. ഇങ്ങനെ പറയാൻ കാരണം ഇപ്പം നമ്മളിപ്പോൾ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയോ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഗൈസ് ഈ റൂമിലാണ് ഇന്ന് റൂം എടുത്തത് ഗൈസ് അങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അത് അവരുടെ ലൈഫിന് തന്നെ ബാധിക്കും. ഇപ്പോൾ ഞാൻ നാളെ ഒരു പെണ്ണിനെ ഏതെങ്കിലും ഹോട്ടൽ റൂമിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ, എക്സാമ്പിളാണ് പറയുന്നത്, അവളുടെ ജീവിതം ഒന്നും സോറി സോറി എൻ്റെ ജീവിതം ഇല്ലാതാവില്ല. കണക്ക് നാളെ ഇഷ്ടം പോലെ പെണ്ണ് കിട്ടും, അവളുടെ ജീവിതമാണ് ഇല്ലാതാവുന്നത്. ആ പെണ്ണ് ഗായ്സ് ഞങ്ങൾ ഇന്ന് ഈ ഹോട്ടലിലാണ് താമസിച്ചത്, ഇന്ന് നാല് മണിക്കൂർ ഈ ഹോട്ടലിൽ മുറിയിൽ ഞങ്ങൾ താമസിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ ലൈഫിൽ ഇല്ലാതാവുന്നത്. എന്തിനാണ് അങ്ങനത്തെ സീക്രട്ട് കാര്യങ്ങളൊക്കെ ഇവർ പബ്ലിഷ് ചെയ്യുന്നത്? ഓക്കെ, അഫ്സൽ അമീറിൻ്റെ ഭാര്യ ബാക്കിയും കൂടി കുറച്ചും കൂടി നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, ഞാനൊരു പക്ഷേ ജാസ്മിൻ റിലേറ്റഡ് ആയി ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് ഇപ്പോൾ ചെയ്യലില്ല, ഞാൻ പൊളിറ്റിക്സ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയൊരു പക്ഷേ ഒരു കോണ്ടന്റ് ചെയ്യാൻ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ
ഹലോ, നമ്മൾ കോഴിക്കോട് എത്തിയിട്ട് അന്ന് രാത്രി തന്നെ കെട്ടി ഒരുങ്ങി കസിൻസിനെയും കൂട്ടി കറങ്ങാൻ പോയി കഴിച്ചു. നമുക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ അറിയില്ല. അതുകൊണ്ട് നമ്മൾ നേരെ പോയത് ഗോകുലം മാളിലോട്ടാണ്.
അവിടെ
അവിടെ രണ്ട് നടത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞ് നേരെ സിനിമ കാണാൻ വേണ്ടി കയറി.
പിന്നെ അവിടെ മിറർ കണ്ടപ്പോൾ ഒരു ഫോട്ടോ രണ്ട് വീഡിയോ വിറ്റ്നസ് ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കണ്ടില്ലേ നിങ്ങൾ ഈ രണ്ട് പെണ്ണുങ്ങളുടെ നാണം. അങ്ങനെ സിനിമ ഒക്കെ കണ്ടു, കൊള്ളായിരുന്നു. പോപ്കോണൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് കോഴിക്കോട് ബീച്ചിലോട്ടാണ്.
അപ്പോഴാണ്
അവിടെ സ്വീറ്റ് കോൺ കണ്ടത് എന്താ അറിയില്ല, ഇത് കണ്ടാൽ എൻ്റെ ഹസ്ബൻഡിന് ഭ്രാന്താണ് കഴിച്ചത്. അതുകൊണ്ട് അത് മേടിച്ച് കഴിച്ചു. പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി ഡ്രസ്സെല്ലാം എടുത്തു. സൈൻലബാനിൽ പോയി ഈ ഒരു സാധനം മേടിച്ചു കേട്ടോ. അങ്ങനെ അത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചു, കൊള്ളായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.
ഓക്കെ നല്ല പെൺകുട്ടിയാണ്, സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല സ്വഭാവമുള്ള, നല്ല അന്തസ്സായിട്ടുള്ള, നല്ല അന്തസ്സായ തറവാടിൽ നിന്ന് വന്ന നല്ലൊരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പോൾ നമുക്ക് എന്താണ് ആദ്യം നിങ്ങൾ കേട്ട ഓഡിയോ ക്ലിപ്പിൻ്റെ സത്യാവസ്ഥ? നിങ്ങൾ ഞെട്ടും. അതായത് ജാസ്മിൻ ഈ ബ്രേക്കപ്പ് ഒന്നും ഇത് ആദ്യമായിട്ടൊന്നുമില്ല, ഇത് നാലും അഞ്ചാമത്തെ ബ്രേക്കപ്പാണ്. എന്താണ് ജാസ്മിനെ? അപ്പോൾ എന്താണ് ഇത് മുമ്പ് രണ്ട് വർഷം മുമ്പ് ജാസ്മിൻ ഒരു ബ്രേക്കപ്പായി, അതിനുശേഷം അഫ്സൽ അമീറുമായിട്ടുള്ള ബ്രേക്കപ്പായി, ഇപ്പോൾ ഗബ്രിയുമായിട്ടുള്ള ബ്രേക്കപ്പായി. ആദ്യ ബ്രേക്കപ്പിനെ കുറിച്ച് ജാസ്മിൻ പറഞ്ഞ ഓഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കേട്ടത്. നമുക്ക് എന്തായാലും അതൊന്ന് ഫുള്ളായിട്ടൊന്ന് കേട്ട് നോക്കാം. ഓക്കെ
ഹായ്, അസ്സലാമു അലൈക്കും. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് കണ്ടു, എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ടും കമൻ്റായിട്ടൊക്കെ കണ്ടു. എന്ത് പറ്റി എനിക്ക് പഴയൊരു ഉഷാറൊന്നും ഇല്ലല്ലോ, മുന്നാച്ചിന്നു പിരിഞ്ഞോ എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ അതിനൊരു റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. മുന്നാച്ചിന്നു പിരിഞ്ഞു.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, കുറേ വിഷയങ്ങൾ, മുന്നോട്ട് ജീവിച്ചാൽ ഇത് ശരിയാവില്ല എന്ന് ഒരു പോയിന്റിൽ തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഈ ഡിസിഷൻ എടുത്തത്. കഴിഞ്ഞൊരു ആറേഴ് മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും അടിയോ വഴക്കോ ബഹളമോ ഇല്ലാണ്ട് മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമില്ല, ഒന്നുമില്ല. കുറേ പേർക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടായേക്കാം, ഇത് തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ആര് നമ്മുടെ പേഴ്സണൽ ലൈഫ് വേറെ, ഈ ലൈഫ് വേറെ. നമ്മളതൊന്നും ആരെയും പബ്ലിക്കായിട്ട് കാണിക്കാനൊട്ടും ആഗ്രഹിക്കില്ല. പിന്നെ ഇപ്പം ഞാനിത് വന്ന് പറയുന്നത് ഒരുപാട് പേരോട് ഞങ്ങളുടെ കുറച്ച് നല്ല നിമിഷങ്ങൾ പറഞ്ഞപ്പോൾ ഇത് എന്താണെന്ന് എല്ലാവർക്കും കൺഫ്യൂഷനായി. എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ തരാം എന്നെനിക്ക് തോന്നി. അതല്ലേ നല്ലതെന്ന് വിചാരിച്ചാണ് പറയുന്നത്. പിന്നെ എൻ്റെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ചിലപ്പോൾ മേ ബി ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുമായിരിക്കാം. കുറേ നെഗറ്റീവ് ഞാൻ കാണുന്നുണ്ട്. ചുമ്മാ കുത്തി നോവിക്കാൻ വേണ്ടി പറയുന്നവരുടെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുത്തി നോവിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെന്താ, ഈ തീരുമാനം ഞങ്ങളുടെ രണ്ടുപേരുടെയും പേഴ്സണൽ തീരുമാനമാണ്. ഞങ്ങൾ തീരുമാനിച്ചാണ്. കാരണം ഞങ്ങളാണല്ലോ മുന്നോട്ട് ജീവിക്കണത്. ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ളൊരു പോയിന്റ് കണ്ടാൽ ഞങ്ങളത് നിർത്തുന്നതാണ് നല്ലത്. കാരണം രണ്ടുപേർക്കും വേറെ നല്ല ജീവിതങ്ങൾ കിട്ടും. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ പേഴ്സണൽ തീരുമാനമാണ്. പിന്നെ പിന്നെന്താ, പിന്നെ വേറൊന്നും പറയാനില്ല. പിന്നെ ഞാൻ ഈ എന്താ എൻ്റെ ഞാൻ പഴയ പോലെ അല്ല, എനിക്ക് പഴയൊരു ഉഷാറില്ല. എല്ലാം വരും, എല്ലാം തിരിച്ചു വരും. പടച്ചോൻ മറക്കാനുള്ളൊരു സാധനം നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ടല്ലോ. എല്ലാം തിരിച്ചു വരും, എല്ലാം പഴയ പോലെ ആവും, പഴയ പോലെ ആയേ പറ്റൂ, ആവണം, ആകും. ഇച്ചിരി.
ഓക്കെ, ജാസ്മിൻ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിനോട് ഞാൻ പറയുകയാണ്, എന്താണ് ജാസ്മിനെ എത്രാമത്തെ ബ്രേക്കപ്പാണ്? ഒരു മടുപ്പിൽ എന്താണ് കണ്ടവരൊക്കെ പ്രേമിക്കുക, ഒരു വർഷം കഴിഞ്ഞിട്ട് ബ്രേക്കപ്പ് ചെയ്യുക, പിന്നെ മറ്റൊരുത്തനെ പ്രേമിക്കുക, ഒരു വർഷം കഴിഞ്ഞ് ബ്രേക്കപ്പ് ചെയ്യുക, ഇതന്നെയാണ് നിൻ്റെ പണി. ആദ്യത്തെ ഏതോ ഒരു ചങ്ങായിയായിട്ട് ബ്രേക്കപ്പായ കഥയാണ് ഇവൾ പറഞ്ഞത്. രണ്ടാമത് അഫ്സലം മീറിനെ ചതിച്ചു. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തി ഇരുപത് വയസ്സാകുമ്പോൾ മാരേജ് കഴിച്ചിട്ട് വിടണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. പിന്നെ പെൺകുട്ടികൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഒരു പച്ചക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കപ്പ് ആവുക, ഇടയ്ക്കിടയ്ക്ക് റൂം എടുക്കുന്ന കാര്യം പറയുക, അതൊക്കെ ശരിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഓക്കെ, അല്ലാതെ ഇപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞാൽ കൂടി പോകും. അതുകൊണ്ട് ഞാനൊന്നും വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.